രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
രാമൻ പിതാവിന് വേണ്ടിയിട്ട് താൻ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം പിന്നീട് ഭരതൻ വന്ന് ചിത്രകൂടത്തിലെത്തി തന്നോട് പറയുമ്പോഴാണ് രാമൻ ചെയ്യുന്നത്. അവിടെ ഭരതനാണ് ദശരഥന്റെ അന്ത്യകർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചത്. ദശരഥൻ ലഭിക്കാത്തതായ ആ മഹാഭാഗ്യം ഇവിടെ ജടായുസിന് ലഭിക്കുന്നുണ്ട്. ഭോജരാജാവ് അദ്ദേഹം എഴുതിയിരിക്കുന്ന രാമായണ ചമ്പുവിൽ ഈ ഭാഗത്തിങ്ങനെ പറയും: നയന സലിലമിശ്രം രാമഹസ്തേന ദത്തം ദശരഥ ദുരവാപം പ്രാപ നൈവാപമംഭ. ആ ജടായുസിന് ആ നിവാപാഞ്ജലി ലഭിക്കുക, രാമന്റെ കൈകൊണ്ട് ലഭിക്കുക എന്നുള്ള മഹാഭാഗ്യമുണ്ടായി. എങ്ങനെ? രാമന്റെ കണ്ണുനീര് അദ്ദേഹത്തിന്റെ കൈക്കുമ്പിളിൽ അദ്ദേഹം കോരി വച്ചിരിക്കുന്നതായ വെള്ളത്തിലേക്ക് ധാരധാരയായി വീഴുന്നു. അതാണ് നയന സലിലമിശ്രമായ ആ നിവാപാഞ്ജലി. അത് രാമൻ തൻ്റെ കരങ്ങൾ കൊണ്ട് സമർപ്പിച്ചതാണ്. അങ്ങനെയുള്ള ആ മഹാഭാഗ്യം, താൻ ചെയ്യേണ്ടതായ കർത്തവ്യം ഭംഗിയായിട്ട് നിസ്വാർത്ഥമായിട്ട് ഭഗവത്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്തതിനാൽ ആ ജടായുസിന് ലഭിച്ചു. ഇത് എന്നും ആവർത്തിക്കുന്ന മഹാസങ്കല്പങ്ങളാണ് എന്നറിയണം. ഭാരത ചരിത്രം നോക്കുക. ഭാരതത്തെ ശത്രുക്കളെ ആക്രമിക്കുകയും കീഴ്പ്പെടുത്തുകയും ഇവിടെ കോളനിയാക്കുകയും ഒക്കെ ചെയ്ത കാലഘട്ടങ്ങളിൽ ഇതേപോലെ നൂറ് നൂറ് ജടായുക്കൾ ആ രാക്ഷസീ ശക്തിക്കെതിരെ പോരാടി അങ്ങനെ ചെറുത്തു നിന്നു. അതിൻ്റെ ഫലമായിട്ടാണ് അവസാനം നമുക്ക് സ്വാതന്ത്ര്യം നേടുവാനായി സാധിച്ചത്. ഒരിക്കലും ഭാരതത്തിൻ്റെ വീരതയെ, സ്വാതന്ത്ര്യ അഭിവാഞ്ചയെ, സംസ്കൃതിയെ കൈവിട്ടു പോകാൻ ധീരന്മാരായിരിക്കുന്ന ഭാരതീയർ അനുവദിച്ചിട്ടില്ല. എത്ര എത്രയോ സ്ത്രീകളും പുരുഷന്മാരും ഭാരതത്തിന് വേണ്ടി പോരാടി മരിച്ചു. ഝാൻസിയിലെ റാണി, ധാർവാറിലെ ചെന്നമ്മ, ഇങ്ങനെ ഇങ്ങനെ താരാബായി, മഹാരാഷ്ട്രയിലെ താരാബായി, ഗുജറാത്തിലെ ദുർഗാവതി, ഇങ്ങനെ പോകുന്നു. ഛത്രപതി ശിവാജി, പഴശ്ശിയിലെ രാജാവ് വേലുത്തമ്പി, അവർക്കെല്ലാം അറിയാം അന്നത്തെ ബ്രിട്ടീഷ് സൈനിക ശക്തിയോട് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ ഭൗതികമായി ജയിക്കാനാവില്ല എന്ന്. പക്ഷേ ഭൗതികമായി ജയിക്കും. ആദ്യം മാനസികമായി ജയിക്കും, പിന്നെ ഭൗതികമായി ജയിക്കും. ഒരിക്കലും ബ്രിട്ടീഷുകാർക്ക്, വിദേശ ശക്തികൾക്ക് കീഴടങ്ങില്ല. പോരാടും, ആ വീരതയെ നിലനിർത്തും. അങ്ങനെ മാനസികമായി ജയിക്കും. തുടർന്ന് പിന്നാലെ കരുത്തന്മാരായിട്ടുള്ള ഭാരതമാതാവിൻ്റെ സന്താനങ്ങൾ വരും. അവര് ഈ ആക്രമണകാരികളെ മുഴുവൻ ഈ നാട്ടിൽ നിന്ന് തുരത്തിക്കൊള്ളും. അവർക്ക് വഴിയൊരുക്കുക, വീരതയുടെ പന്ഥാവ് കാണിക്കുക. അതാണ് വേലുത്തമ്പിയും പഴശ്ശിരാജാവും ഝാൻസി റാണിയും എല്ലാം ചെയ്തത്. അങ്ങനെ ജഡായുസ്സുകൾ ഭാരതത്തെ ധർമ്മത്തിൻ്റെ പന്ഥാവിലൂടെ, വീരതയുടെ പന്ഥാവിലൂടെ മുന്നോട്ട് നയിച്ചിട്ട് സ്വതന്ത്രമാക്കി തീർത്തു. ലോകത്തെ മുഴുവൻ സ്വതന്ത്രമാക്കി തീർക്കുകയും ചെയ്തു. അങ്ങനെ രാമായണം എന്നും ആവർത്തിക്കുന്നു. ഇതൊരു പഴയകാല കഥ മാത്രമല്ല, പഴയകാല കഥയാണ്. 13 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കഥയാണ്. അത് നിരന്തരം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് ഈ കഥകളുടെ എല്ലാം പ്രാധാന്യം. ഇതെല്ലാം വായിക്കുന്നതിൻ്റെയും പഠിക്കുന്നതിൻ്റെയും ഉൾക്കൊള്ളുന്നതിൻ്റെയും പ്രയോജനവും അതാണ്. ഭാരതത്തെ അറിയാൻ രാമായണം പഠിക്കണം, മഹാഭാരതം പഠിക്കണം. ഈ ഗ്രന്ഥങ്ങളാണ് ഭാരതീയതയുടെ ഹൃദയത്തെ ഒരു സംശയത്തിനും ഇടവരാത്ത രീതിയിൽ ജീവിതത്തിൻ്റെ വിവിധങ്ങളായ സാഹചര്യങ്ങളിലൂടെ നമുക്ക് വ്യക്തമായി കാണിച്ചു തരുന്നത്. അന്നേരം വിമാനമാരുഹ്യ ഭാസ്വരം ഭാനുസന്നിഭം ദിവ്യരൂപം പൂണ്ടോരു ജടായുവും. വൈഷ്ണവരഥം മുകളിൽ നിന്നിറങ്ങി വന്നു. ജടായുവാകട്ടെ ദിവ്യരൂപം പൂണ്ട് ആ വൈഷ്ണവരഥത്തിലേറി, ഭാസ്വരമായിരിക്കുന്ന, ശോഭിക്കുന്ന, പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ആ വിമാനത്തിലേറി. എന്നിട്ട് ആ വിമാനത്തിൽ നിന്നുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുകയാണ്. ഭഗവാനെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ, അത് ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പോഴേക്കും ജ്ഞാനോദയമുണ്ടാകും, ആനന്ദോദയമുണ്ടാകും. ഹൃദയത്തിൽ നിന്നിട്ട് ഉപനിഷത്ത് പ്രവഹിക്കും. അത് സംഗീതാത്മകമായി, താളാത്മകമായി, അത്ഭുതകരമായിരിക്കുന്ന സ്തോത്രമായി പ്രവഹിക്കും. ജടായു രാമനെ സ്തുതിച്ചു തുടങ്ങി. അഗണ്യഗുണം ആദ്യം അവ്യയം അപ്രമേയം അഖില ജഗത് സൃഷ്ടി സ്ഥിതി സംഹാരമൂലം പരമം പരാവരം ആനന്ദം പരാത്മാനം വരദമഹം പ്രണതോസ്മി സന്തതം രാമം. ഈ സ്തോത്രം ഏതാണ്ട് 99% സംസ്കൃതം തന്നെയാണ്, പൂർണ്ണ സംസ്കൃതത്തിലാണ്. പക്ഷേ മലയാളം നമുക്ക് തോന്നും. എന്തുകൊണ്ട്? നമ്മളുടെ ഭാഷാ സംസ്കൃതിയെ അത്ര ഉദാത്തമായ ഉയർന്ന തലത്തിലേക്ക് തുഞ്ചത്തെ ആ മഹാഗുരു ഉയർത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മെ, നമ്മുടെ മലയാളത്തെ സംസ്കൃതത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവന്ന് എത്തിച്ചു. മലയാളമല്ല എന്ന് തോന്നില്ല. ഈ ലോകത്തിൻ്റെ ആദ്യനായിരിക്കുന്ന, ഈ ലോകം ഉണ്ടാക്കുന്നതിന് മുമ്പേ ഉള്ളവനായിരിക്കുന്ന രാമനെ പ്രണതോസ്മി സന്തതം രാമം, രാമം രാമനെ സന്തതം എല്ലായ്പ്പോഴും പ്രണതോസ്മി, ഞാനിതാ പ്രണമിക്കുന്നു. ആ രാമൻ വരദനാണ്, വരങ്ങളെ നൽകുന്നവനാണ്. ആ രാമൻ അവ്യയനാണ്, മാറ്റങ്ങളില്ലാത്തവനാണ്. ഈ ലോകത്തിൽ സമസ്ത പദാർത്ഥങ്ങളും നിരന്തരം മാറിക്കൊണ്ടേയിരിക്കുന്നു. രാമനാകട്ടെ മാറ്റങ്ങൾക്കെല്ലാം അതീതനാണ് എന്ന് മാത്രമല്ല, ഈ ലോകങ്ങളുടെ മുഴുവൻ സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനും ഏക കാരണം ഈ രാമൻ തന്നെയാണ്. അദ്ദേഹം ആനന്ദസ്വരൂപനാണ്, അദ്ദേഹം ജ്ഞാനസ്വരൂപനാണ്, അദ്ദേഹം സച്ചിദാനന്ദമാണ്, പരമാത്മാവാണ്, നിർഗുണ നിരാകാര ബ്രഹ്മമാണ്. അങ്ങനെയുള്ള രാമനെ പ്രണതോസ്മി സന്തതം, ഞാൻ എപ്പോഴും പ്രണമിക്കുന്നു. ഭുവന കമനീയ രൂപമീഡിതം ശതരവിഭാസുരം അഭീഷ്ടപ്രദം ശരണദം. ശരണത്തെ നൽകുന്നവൻ. നാം ആശ്രയിക്കാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആശ്രയത്തെ അരുളുന്നവൻ, അതാണ് രാമൻ. അദ്ദേഹം ഈ ലോകത്തിൽ ഏറ്റവും സുന്ദരനാണ്. ഈ ലോകത്തെ മുഴുവൻ സുന്ദരമാക്കി തീർക്കുന്നതും അദ്ദേഹം തന്നെയാണ്. ഈ ലോകത്തിൽ ഒരു വസ്തുവിലും അദ്ദേഹത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ ആ ആധിക്യം പൂർണ്ണമായി കാണാൻ പറ്റൂല. ആ സൗന്ദര്യത്തിൻ്റെ ഒരു അംശം മാത്രമാണ് പുഷ്പങ്ങളിലായാലും ഉദയസൂര്യനിലായാലും അസ്തമന സൂര്യനിലായാലും ചന്ദ്രനിലായാലും ഒക്കെ നമുക്ക് കാണാനായി കഴിയുക. ലോകത്തുള്ള സമസ്ത പദാർത്ഥങ്ങളുടെയും സൗന്ദര്യത്തെ ഒരുമിച്ച് കൂട്ടി അതിനെ അനന്തകോടി കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ സൗന്ദര്യം തുല്യമായി തീരും. അതാണ് ഭുവന കമനീയ രൂപം, ഈ ലോകത്തെ ഏറ്റവും സുന്ദരമായിരിക്കുന്ന രൂപം, ലോകത്തെ മുഴുവൻ സുന്ദരമാക്കുന്ന രൂപവും എന്ന് മാത്രമല്ല എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നതായ രൂപവും. ശത രവിഭാസുരം അഭീഷ്ടപ്രദം, സൂര്യനെ പോലെ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന, പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ. അഭീഷ്ടപ്രദം, നാം എന്തൊക്കെ ആഗ്രഹിക്കുന്നുവോ അതെല്ലാം വാരിക്കോരി തരുന്നവൻ. നാം ഈ ആകാശത്ത് കാണുന്ന സൂര്യനിലൂടെ ഈ രാമൻ എന്നുള്ള സൂര്യനെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ഈ സൂര്യനും രാമൻ എന്നുള്ള സൂര്യനും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. രാമനെ മനസ്സിലാക്കാൻ, രാമൻ എന്നുള്ള സൂര്യനെ മനസ്സിലാക്കാൻ ഉള്ള ഉപകരണം മാത്രമാണിത്. ഈ സൂര്യൻ ഈ ലോകത്തെ തിളക്കുന്നു, നമ്മുടേതായിട്ടുള്ള ഈ കൊച്ചു ഭൂഗോളത്തെയും സമീപദേശങ്ങളെയും തിളക്കുന്നു. രാമൻ എന്നുള്ള സൂര്യനാകട്ടെ ഈ സൂര്യൻ ഉൾപ്പെടെ അനന്തകോടി സൂര്യന്മാരെ പ്രകാശിപ്പിക്കുന്നു. രാമന്റെ പ്രകാശത്തിന്റെ ഒരു നേരിയ അംശം കൊണ്ടാണ് നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന നമ്മുടെ സൂര്യൻ പ്രകാശിക്കുന്നത്. ഇതുപോലെ എത്രയോ കോടി സൂര്യന്മാർ, അതാണല്ലോ നക്ഷത്രങ്ങളായിട്ട് ആകാശത്ത് കുറെയെങ്കിലും നമുക്ക് കാണാൻ കഴിയുന്നത്. മുഴുവൻ ഗോളങ്ങളെ നമുക്ക് കാണാനാവില്ല. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്, അനന്തകോടി ഗോളങ്ങളുണ്ട്, അനന്തകോടി സൂര്യന്മാരുണ്ട്. അവരെയെല്ലാം നമുക്ക് കാണാനാവില്ല. പക്ഷേ ഈ സൂര്യനിലൂടെ അത് മനസ്സിലാക്കാം. അവരെല്ലാം പ്രകാശിപ്പിക്കുന്നത് അവർക്കെല്ലാം അതീതമായി നിൽക്കുന്ന ഈ രാമൻ എന്നു പേരായ ഈ പരമസൂര്യനാണ് എന്നറിയണം. അതാണ് തമേവ ഭാന്തം അനുഭാന്തി സർവം. സ്വയം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന അവനെ പിന്തുടർന്നാണ് ബാക്കി സൂര്യാദി തേജോഗോളങ്ങളെല്ലാം പ്രകാശിക്കുന്നതെന്നറിയാം. സൂര്യന്റെ പ്രകാശം അവനിൽ നിന്ന് വരുന്നതാണ്. അനന്തകോടി സൂര്യന്മാരുടെ പ്രകാശവും അവനിൽ നിന്ന് വരുന്നതാണ്. അഗ്നിയുടെ പ്രകാശം അവനിൽ നിന്ന് വരുന്നതാണ്. ഇടിമിന്നലിന്റെ പ്രകാശം അവനിൽ നിന്ന് വരുന്നതാണ്. ഈ ലോകത്തിൽ സർവവും അവനിൽ നിന്ന് വരുന്നതാണ്. അവനിൽ നിന്ന് വരാത്തതായിട്ട് യാതൊന്നും തന്നെ ഈ ജഗത്തിലില്ല. അങ്ങനെ രാമന്റെ ആ അനന്തമായ വൈഭവത്തെയാണ് രവി ശതരവി ഭാസുരം എന്ന സമസ്തപദം കൊണ്ട് എഴുത്തച്ഛൻ നമ്മെ പാടിക്കേൾപ്പിക്കുന്നത്. അഭീഷ്ടപ്രദം, ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുന്നവൻ, ശരണദം, ശരണത്തെ നൽകുന്നവൻ. പിന്നെയോ സുരപാദപമൂല രചിത നിലയനം. അദ്ദേഹം എവിടാ പാർക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരപാദപത്തിന്റെ കൽപ്പവൃക്ഷത്തിന്റെ ചുവട്ടിലാണ്. അദ്ദേഹം തന്നെയാണ് കൽപ്പവൃക്ഷം. ചോദിക്കുന്നതൊക്കെ തരുന്നതായ ദിവ്യപാദപമാണ്, ദിവ്യവൃക്ഷമാണ് കൽപ്പവൃക്ഷം. അതിൻ്റെ ചുവട്ടില് തൻ്റെ വാസഗൃഹം ഉറപ്പിച്ചിട്ടുള്ളയാള് അതാണ് രാമൻ. രാമൻ തന്നെയാണ് ഈ കൽപ്പവൃക്ഷം. തരുന്നത്, ചോദിക്കുന്നതെല്ലാം തരുന്നതും അദ്ദേഹം തന്നെയാണ്. സുരസഞ്ജയ സേവ്യം, ദേവന്മാരാൽ എപ്പോഴും സേവിക്കപ്പെടുന്നവൻ. സജനങ്ങളാലും, എന്തും കൂടി സുരശബ്ദത്തിന് അർത്ഥം പറയണം, സജനങ്ങളാലും എപ്പോഴും സേവിക്കപ്പെടുന്നവൻ. അങ്ങനെയുള്ള ആ ശ്രീരാമചന്ദ്രനെ സുരസഞ്ജയ സേവ്യം പ്രണതോസ്മ്യഹം രാമം. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രനെ ഞാനിതാ സ്തുതിക്കുന്നു. മന്മഥ ശതകോടി സുന്ദരകളേവരം.
കാമദേവൻ ഏറ്റവും സുന്ദരനായ ദേവനാണ്. അങ്ങനെയുള്ള 100 കോടി കാമദേവൻ ഒരുമിച്ച് ചേർന്നാൽ പോലും രാമന്റെ സൗന്ദര്യത്തിന്റെ ഒരംശം പോലും ആകുന്നില്ല. അങ്ങനെയുള്ള സൗന്ദര്യം തികഞ്ഞ ശരീരത്തോടു കൂടിയവനായ രാമനെ ഞാൻ സ്തുതിക്കുന്നു. ജന്മനാശാദിഹീനം. രാമന് ജനനവും ഇല്ല മരണവും ഇല്ല. നമ്മുടെ ശരീരത്തിന് ഇതെല്ലാം ഉണ്ട് എന്നാണ് നമ്മുടെ ധാരണ. എന്ന് മാത്രമല്ല, മാറ്റങ്ങളുണ്ട്. അസ്ഥി ജായതേ വർദ്ധതേ വിപരിണമതേ അപക്ഷീയതേ നശ്യതീതി. നേരത്തെ നമ്മൾ ഇതൊക്കെ വിശദീകരിച്ച് കേട്ടിട്ടുണ്ട്. കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അനേകം പേർക്ക് ഇത് നന്നായി അറിയാം. ഈ മാറ്റങ്ങൾ ലോകത്തിലുള്ള എല്ലാ പദാർത്ഥങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ജന്മനാശാദി 6 മാറ്റങ്ങളും ഇല്ലാത്തവനാണ് രാമൻ. രാമൻ ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. അനാദി അനന്തമായിട്ട് അഖണ്ഡമായിട്ട് നിറഞ്ഞു നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ മായയാൽ അദ്ദേഹം ഇങ്ങനെ ജനിക്കുന്നതായിട്ടും എന്നിട്ട് ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും കൂടിയൊക്കെ ഇങ്ങനെ കടന്നു വരുന്നതായിട്ടും ഒക്കെ നമുക്ക് തോന്നുന്നു. അജോപിസന്ന് അവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപിസന്ന്. ഗീതയിൽ വളരെ സ്പഷ്ടമായിട്ട് ഭഗവാൻ തന്നെ രാമന്റെ ദ്വാപരയുഗത്തിലെ അവതാരാണല്ലോ കൃഷ്ണൻ. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ അജനാണെങ്കിലും എനിക്ക് ജനനമില്ല. ജനനമില്ല എന്ന് പറയുമ്പോൾ മരണവുമില്ല എന്നാ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. അജോപിസൻ, ഞാൻ ജനനമില്ലാത്തവനാണെങ്കിലും അവ്യയാത്മാ യാതൊരു മാറ്റങ്ങളുമില്ലാത്തവനാണെങ്കിലും ഭൂതാനാം ഈശ്വരോപിസന്ന്, ഈ ലോകത്തിലുള്ള ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സമസ്ത ചരാചരങ്ങളുടെയും ഈശ്വരനാണെന്നിരിക്കലും ഞാൻ എന്ത് ചെയ്യുന്നു? ജനിച്ചവനെ പോലെ തോന്നിക്കുന്നു. പ്രകൃതിയും സ്വമധിഷ്ഠായ, എൻ്റെ തന്നെ പ്രകൃതിയെ മായയെ അവലംബിച്ചിട്ട് സംഭവാമി ആത്മമായ, എൻ്റെ മായയാൽ ഞാനിങ്ങനെ സംഭവാമി ജനിക്കുന്നു എന്ന് വെച്ചാൽ ജനിച്ചതുപോലെ അവതരിച്ചതുപോലെ തോന്നിക്കുന്നു. ബാല്യ യൗവനാദി മാറ്റങ്ങളിലൂടെ കടന്നു വരുന്നവൻ എന്ന തോന്നല് ലോകത്തെ അനുകരിക്കാൻ വേണ്ടി എല്ലാവരിലും ഉളവാക്കുന്നു. ഈ സ്തോത്രം, ജടായുവിൻ്റെ ഈ സ്തുതി വളരെ വിപുലമാണ്. അതിലെ ചില ഭാഗങ്ങൾ മാത്രമേ ഇങ്ങനെ സൂചിപ്പിച്ചുള്ളൂ. ഈ സ്തോത്രം എഴുതിയും പഠിച്ചും കേട്ടുകൊണ്ടാൽ ഭക്തനായുള്ളവന് വന്നിടും മത് സാരൂപ്യം എന്ന ഭഗവാൻ തന്നെ പറയും നമ്മൾ കേൾക്കും. ഭഗവാന്റെ അനുവാദത്തോടുകൂടിയിട്ട് അനുഗ്രഹത്തോടുകൂടിയിട്ട് ജടായുസ് അങ്ങനെ ആ വൈഷ്ണവരഥത്തിൽ ദിവ്യലോകങ്ങളിലേക്ക് ഉയർന്നുപോയി.